ഹമാസ് നേതാവ് നാജി സഹർ പാകിസ്ഥാനിലെ ലഷ്കർ ഇ തൊയ്ബ ഭീകര ക്യാമ്പിൽ. വീഡിയോകൾ ഉൾപ്പെടെ ഓൺലൈനിൽ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യക്കും ഇസ്രായേലിനുമിടയിൽ ആശങ്കകൾ വർദ്ധിച്ചിട്ടുമുണ്ട്. ഹമാസും പാകിസ്ഥാൻ ഭീകര ഗ്രൂപ്പുകളും തമ്മിലുള്ള വളർന്നുവരുന്ന ബന്ധത്തെയാണ് ഇത് സ്ഥിരീകരിക്കുന്നത്. ഗാസയിലേക്ക് സൈന്യത്തെ അയക്കണോ വേണ്ടയോ എന്ന് ഇസ്ലാമാബാദ് ചർച്ച ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലൊരു നീക്കം പുറത്തു വരുന്നത്. മാത്രമല്ല, അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പാകിസ്ഥാൻ ഗാസയിലേക്ക് സൈന്യത്തെ അയച്ചെന്നും അയച്ചില്ലെന്നും വരാം. എന്നാൽ ഹമാസിന്റെ ബുദ്ധികേന്ദ്രം പാകിസ്ഥാനിൽ എത്തിയിരിക്കുന്നു. ഹമാസ് നേതാവ് ഖാലിദ് മെഷാലിന്റെ പ്രത്യേക പ്രതിനിധിയായ നാജി സഹീർ പാകിസ്ഥാനിൽ എത്തിയതായിട്ടാണ് റിപ്പോർട്ടുകൾ വന്നത്. പാകിസ്ഥാന്റെ ഭാഗമായ പഞ്ചാബിലെ ഗുജ്റൻവാലയിലുള്ള ലഷ്കർ എ തൊയ്ബ ഭീകര ക്യാമ്പിൽ നടന്ന ഒരു പരിപാടിയിലെ മുഖ്യ അതിഥിയായി സഹീർ പാകിസ്ഥാനിൽ എത്തിയിരിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. ഈ വാർത്ത ഹമാസും പാകിസ്ഥാനിലെ ഭീകര ഗ്രൂപ്പുകളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. പരിപാടിയിൽ നിന്നുള്ള വീഡിയോകൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വലിയ തോതിൽ പ്രചരിക്കുന്നുമുണ്ട്. വേദിയിലേക്ക് കടന്നുവരുന്ന സഹീറിന്റെ മോഡറേറ്റർ പരിചയപ്പെടുത്തുമ്പോൾ ഹാളിലുണ്ടായിരുന്നവർ വരവേൽക്കുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. പാകിസ്ഥാനിലെ I S I രഹസ്യമായി ഹമാസ് അംഗങ്ങളെ പരിശീലിപ്പിക്കുന്നുണ്ടെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഒക്ടോബർ ഏഴിലെ ആക്രമണങ്ങൾക്ക് പിന്നാലെ പാശ്ചാത്യ രാജ്യങ്ങൾ ഹമാസിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ പാകിസ്ഥാൻ അവർക്ക് അഭയവും വിഭവങ്ങളും സൈനിക വൈദഗ്ധ്യവും നൽകുന്നുവെന്ന് ആരോപണം ഉയർന്നിരുന്നു. ഇതിനെ ശരിവെക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യയെയും ഇസ്രായേലിനെയും ഒരുപോലെ ആശങ്കയിലാക്കുന്ന വാർത്തയാണിത്. ഹമാസ് നേതാവിന്റെ പാകിസ്ഥാനിലേക്കുള്ള ആദ്യ സന്ദർശനമായിരുന്നില്ല ഇത് എന്നത് ശ്രദ്ധേയമായ മറ്റൊരു വസ്തുതയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതിന് തൊട്ടു പിന്നാലെയാണ് പാകിസ്ഥാനിലെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചതെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ സഹീർ ഇസ്ലാമാബാദ് ഹൈക്കോടതി ബാർ അസോസിയേഷനിൽ അതിഥിയായി പ്രത്യക്ഷപ്പെട്ടിരുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ജെയ്ഷെ മുഹമ്മദ് പോലുള്ള ഭീകര സംഘടനകളുടെ നേതാക്കളോടൊപ്പം സഹീർ മുൻപും വേദി പങ്കിട്ടിട്ടുള്ളതായി സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Middle East Media Research Institute പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം പഹൽഗാം ആക്രമണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് റെക്കോർഡ് ചെയ്ത ഒരു വീഡിയോയിൽ ലഷ്കർ കമാൻഡർ അബു മൂസ ഗാസയെയും കാശ്മീരിനെയും തുല്യമായി കണക്കാക്കി ജിഹാദ് മാത്രമാണ് പരിഹാരമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം, ഭിക്ഷയല്ല. പാലസ്തീന്റെയും കാശ്മീരിന്റെയും ശത്രുക്കൾ നമ്മുടെ ശത്രുക്കളാണ്. ഇസ്രായേലിനെ മുട്ടുകുത്തിക്കുമ്പോൾ കാശ്മീരിലും ഞങ്ങളത് ചെയ്യുമെന്നാണ് അബു മൂസ ആ വീഡിയോയിൽ പറഞ്ഞത്. ഗാസയിൽ സ്ഥിരതാ സേനയിലേക്ക് സൈന്യത്തെ സംഭാവന ചെയ്യാൻ പാകിസ്ഥാനുമേൽ യു എസ് സമ്മർദ്ദം ചെലുത്തുന്ന സമയത്താണ് ഹമാസ് നേതാവ് നാജി സഹീറിന്റെ പാകിസ്ഥാൻ സന്ദർശനമെന്നതും ശ്രദ്ധേയമാണ്. അധികം വൈകാതെ ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ അസിം മുനീർ വാഷിംഗ്ടണിലേക്ക് പോകുമെന്ന് ഡിസംബറിൽ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇരു നേതാക്കളുടെയും മൂന്നാമത്തെ കൂടിക്കാഴ്ചയായിരിക്കും അത്. സൈനിക സഹായത്തിനു പുറമെ യുദ്ധം തകർത്ത പലസ്തീന്റെ പുനർനിർമ്മാണത്തിനും സാമ്പത്തിക വീണ്ടെടുപ്പിനും മേൽനോട്ടം വഹിക്കാനും പാകിസ്ഥാനോട് യു എസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ദൗത്യത്തിൽ പങ്കുചേരാൻ പാക് സർക്കാർ വിമുഖത കാണിച്ചേക്കാം. കാരണം ഇത് തങ്ങളെയും സംഘർഷത്തിലേക്ക് വലിച്ചിഴയ്ക്കുകയും പലസ്തീനെ പിന്തുണയ്ക്കുന്ന ജനങ്ങളുടെ ഇടയിൽ പൊതുജന രോഷം ഇളക്കിവിടുമെന്നും അവർ ഭയപ്പെടുന്നു. പ്രാദേശിക ഭീകര ഗ്രൂപ്പുകളുമായുള്ള ഹമാസ് നേതാവ് സഹീറിന്റെ ബന്ധം ഗാസയിലേക്ക് സൈന്യത്തെ അയക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടാൽ പാകിസ്ഥാന്റെ രാഷ്ട്രീയ സാഹചര്യം സങ്കീർണമാക്കിയേക്കാം. എന്തു തന്നെയായാലും ഇന്ത്യക്കെതിരെ പണിവെക്കാനുള്ള നീക്കങ്ങൾ നടത്തിയാൽ പാകിസ്ഥാനെ പൂർണ്ണമായും നാമാവശേഷമാക്കുമെന്ന് മുൻകൂട്ടി തന്നെ ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.